കളിക്ക കളിക്ക കളിയാ കളിക്ക.
പുല്ല്, നിനക്കെന്നെ മനസ്സിലായടേ?
നീ എസ് ഐ?
നീ എസ് ഐയാ?
എന്ത് പിടിച്ചില്ലേ?
എന്താ നിനക്കെന്നെ പിടിച്ചില്ലേ?
കളിയ എത്ര നാളാടാ കണ്ടിട്ട്.
ബാംഗ്ലൂരിൽ നീ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ?
എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതാണ് ഈ ആകസ്മികമായ കണ്ടുമുട്ടൽ എന്നൊക്കെ പറയുന്നത്.
ഈ ആകസ്മികമായ മരണം എന്നൊക്കെ പറയുന്ന പോലെ.
അളിയാ, നമ്മുടെ മനസ്സിന്റെ ഐക്യം കൊണ്ടാണ്. നോക്ക്, നീ യു എസ് ഐ, ഞാൻ യു എസ് ഐ, നീ ബാംഗ്ലൂര്, ഞാൻ കേരളത്തില്.
അത് നമ്മുടെ സ്വഭാവത്തിന്റെ വ്യത്യാസം. അവിടെ കുളം തോണ്ടിട്ട് തന്നെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
നീ ചുമ്മാ ഒരുമാതിരി തമാശ പറയാതെ.
ഇത് വലിയ തമാശയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതുകൊണ്ടാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ എന്റെ കൂടെ മലയാളികൾ വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്. മലയാളികളാവുമ്പോ പരസ്പരം പാര വയ്ക്കും. ഈ ജാതി ആവുമ്പോ ആ പ്രശ്നമില്ലല്ലോ.
ಸಾರ್ ಏನ್ ಹೇಳಿದ್ರು?
എന്താ പറഞ്ഞേ?
മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിലായി.
എന്തുവാ?
ഹേളിത
ആ,
അതല്ല, മലയാളത്തിൽ എന്തുവാ?
ആ കെ പി, നാക്ക് പഠിക്കാതെ പറഞ്ഞു നോക്ക്, അപ്പൊ കന്നഡ മനസ്സിലാവും.
ഞാൻ ഇവിടെയാ ചോദിച്ചത്. എന്തുവാ പറഞ്ഞേ?
അതായത് മലയാളികളാവുമ്പം പാര വെക്കും. നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കിയാ മതി.